മറ്റത്തൂർ പുത്തനോളിയിലെ മൈക്രോ വാട്ടർ ഷെഡ് അസോസിയേഷൻ കെട്ടിടം ശോചയാവസ്ഥയിൽ കെട്ടിടം പഞ്ചായത്ത് ഏറ്റെടുത്ത് അറ്റകുറ്റപ്പണി നടത്തണമെന്ന് ആവശ്യമുയരുന്നു മറ്റത്തൂർ പഞ്ചായത്തിലെ തെരഞ്ഞെടുത്ത പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി ഇരുപത്തിരണ്ട് വർഷം മുൻപ് നടപ്പാക്കിയ മണ്ണ് ജലസംരക്ഷണ പദ്ധതിയുടെ ഭാഗമായി സ്ഥാപിച്ചതാണ് പുത്തനോളിയിലെ മൈക്രോ വാട്ടർ ഷെഡ് അസോസിയേഷൻ കെട്ടിടം മീറ്റിംഗ് ഹാളും ഇതോടനുബന്ധിച്ചുള്ള ഓഫീസും ഉൾപ്പെടുന്ന കെട്ടിടത്തിലാണ് അടുത്ത കാലം വരെ വാർഡിലെ ഗ്രാമസഭ വിളിച്ചു കൂട്ടിയിരുന്നതെന്ന് നാട്ടുകാരനായ നന്ദകുമാർ കരിമാലി പറഞ്ഞു കോടാലിപ്പാടം മൈക്രോ വാട്ടർ പദ്ധതിയുടെ കീഴിലുള്ള ഈ കെട്ടിടം വർഷങ്ങളായി ബന്ധപ്പെട്ട ആളുകൾ നോക്കാത്തതിന്റെ ഭാഗമായി നശിച്ച് നാമാവശേഷമായിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ മറ്റത്തൂർ പഞ്ചായത്തിലെ നാലാം വാർഡിന്റെ ഗ്രാമസഭയും അതുപോലെ തന്നെ കുടുംബശ്രീയുടെ വാർഡ് തല യോഗം വൃദ്ധന്മാരുടെ മുതിർന്ന പൗരന്മാരുടെ യോഗം അതുപോലെ തന്നെ ഈ വാർഡിലെ കുട്ടികൾക്കുള്ള വാക്സിനേഷൻ വേണ്ടി വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു അതുകൊണ്ട് ഞങ്ങളുടെ അഭിപ്രായം ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്ത് നവീകരിച്ച് ും കുട്ടികൾക്കും അമ്മമാർക്കും പ്രതിരോധ കുത്തിവയ്പ്പ് നടത്തുന്നതിനും ഈ സ്ഥലം ഉപയോഗപ്പെടുത്തിയിരുന്നു മേൽക്കൂറിയിലെ ഷീറ്റുകൾ തുരുമിച്ച് നശിക്കുകയും ചോർച്ച അനുഭവപ്പെടുകയും ചെയ്തതോടെ ഒരു വർഷത്തോളമായി കെട്ടിടം അടഞ്ഞുകിടക്കുകയാണ് ഇത് പഞ്ചായത്ത് ഏറ്റെടുത്ത് നവീകരിക്കുകയാണെങ്കിൽ വാർഡിലെ ഗ്രാമസഭ ചേരാനും വയോജനങ്ങൾക്ക് ഒത്തുകൂടാനും സൗകര്യമുള്ള ഇടമായി മാറ്റാനാകുമെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടി ഇതിനായി വാർഡിലെ ജനങ്ങളുടെ ശേഖരണം നടത്തി അധികൃതർക്ക് അപേക്ഷ നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് നാട്ടുകാർ കൊടകര